ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഋതിക രാജു വരാൻ വൈകുന്നത് കണ്ട് വിഷമത്തോടെ വാതിൽക്കൽ കാത്തു നിന്നതുകൊണ്ടും രാജു അവിടേക്ക് എത്തി. ഉടനെ തന്നെ ഋതിക അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, രാജു എത്ര നേരം ഞാൻ വിളിക്കുന്നു, രാജു എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഇനി ഞാൻ വിളിക്കുന്നത് കണ്ട് മനഃപൂർവ്വം സൈലന്റ് ആക്കിയിട്ടതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഋതികയോട് രാജു പറഞ്ഞു, ഞാൻ എന്തിനാ മേഡം സൈലന്റ് ആക്കിയിടുന്നത്? മേഡം വിളിക്കുന്നത് ഞാൻ അറ്റൻഡ് ചെയ്യുന്നതിൽ എനിക്കെന്താ പ്രശ്നമുള്ളത് എന്ന് ചോദിച്ചതും, അല്ല ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ, ഒരു പരിചയക്കാരനെ കണ്ടു അതാ എന്ന് പറഞ്ഞതും, ഓഹോ എന്നിട്ട് ആ ഒരു എക്സ്പ്രഷൻ അല്ലല്ലോ ഈ മുഖത്ത് കാണുന്നത്, പരിചയക്കാരനെ കണ്ടാൽ ഇങ്ങനെയല്ലല്ലോ ഇരിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ രാജു പറഞ്ഞു, അത് പിന്നെ മേഡം വേറൊന്നുമല്ല, ഞാൻ ഹരീഷിനെ കണ്ടു. ഹരീഷ് ശ്രീകുട്ടിയുടെയും ഹരീഷിൻ്റെയും ജീവിതം അവർ പറഞ്ഞതുപോലെയൊന്നുമല്ല, അവർ നമ്മളോടൊക്കെ കള്ളവാ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ശ്രീകുട്ടിയെ പഠിപ്പിക്കുന്നതിനും അവരുടെ വീട്ടു ചെലവിനും എല്ലാമായിട്ട് ഹരീഷ് ഇപ്പോൾ വാടകയ്ക്ക് ഓട്ടോ ഓടിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ഒരു ജോലി കിട്ടിയെന്നും അതൊരു കമ്പനിയിലാണെന്നുമൊക്കെ ശ്രീകുട്ടി നമ്മളോട് കളവ് പറഞ്ഞതാണ് എന്ന് വിഷമത്തോടെ രാജു ഋതികയോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും രാജുവിൻ്റെ ആ വാക്കുകൾ കേട്ട് ഋതികയും ആകെ സങ്കടത്തിലായി. ഉടനെ ഋതിക പറഞ്ഞു, രാജു തൽക്കാലം അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്നോണം ഇപ്പോൾ ആ ഓട്ടോ ഓടിക്കുന്നത് അത്ര വലിയ കുഴപ്പമുള്ള ജോലിയൊന്നുമല്ലല്ലോ, ഓട്ടോ ഓടിക്കുന്നത് അത്ര മോശം ജോലിയാണോ എന്ന് ചോദിച്ചു. എങ്കിലും ഋതിക മേഡം, ആ ഹരീഷ് എങ്ങനെ ജീവിക്കേണ്ട ആളായിരുന്നു, എൻ്റെ അനുജത്തെ വിവാഹം കഴിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, രാജു അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും അതിൻ്റെതായ മാന്യതയുണ്ട്. പിന്നെ രാജു ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ശരിയല്ലാത്തത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ഹരീഷിനെ കുറിച്ചും ശ്രീകുട്ടിയെക്കുറിച്ചുമുള്ള രാജുവിൻ്റെ ആശങ്ക ഋതികയുടെ വാക്കുകൾ കേട്ടതും രാജുവിന് അത് ആശ്വാസമായി. ഇപ്പോൾ അവർ പരസ്പരം സ്നേഹിച്ച ആളുകൾ തമ്മിൽ ഒന്നിക്കുകയും അവരൊരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അതിൽ അവര് സന്തുഷ്ടരാണ്. അതല്ലേ മറ്റെന്തിനേക്കാളും വലുത് രാജു എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, എന്തായാലും കൊള്ളാം മേഡം. സത്യത്തിൽ അപ്പുവിൻ്റെ കൂടെ നടന്നപ്പോൾ ഋതിക മേഡത്തിന് ഇത്രത്തോളം കഴിവും ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഒട്ടും കരുതിയിരുന്നില്ല. പക്വതയില്ലാത്ത ഒരു കൊച്ചുകുട്ടിയായിട്ടാണ് ഋതിക മേഡത്തെ ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് രാജു അറിയിച്ചു. അപ്പുവിനേക്കാളും പക്വത കുറഞ്ഞ ഒരാളായിട്ടാണ് ഞാൻ മേഡത്തെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, അത് ശരി, അങ്ങനെയായിരുന്നു രാജുവിന് എന്നെക്കുറിച്ചുള്ള ധാരണ അല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു രാജുവിന് എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഇപ്പൊ എന്തായാലും കുറച്ച് പക്വതയൊക്കെയുള്ള ആളെ പോലെ ഋതിക മേഡം സംസാരിക്കുന്നതെന്ന് രാജു പറഞ്ഞത് കേട്ട് ഋതിക പറഞ്ഞു, എന്നാലേ രാജുവിന്റെ തോന്നലായിരുന്നു അങ്ങനെയല്ല തന്നെ, ഞാൻ സത്യത്തിൽ അന്നും ഇന്നും എല്ലായ്പ്പോഴും ഒരുപോലെ തന്നെയാ എന്ന് രാജുവിനോട് ഋതിക അറിയിച്ചു. അത് കേട്ടതും ഓ ശരി, ഞാൻ സമ്മതിച്ചേ എന്ന് പറഞ്ഞതും ഓ ഒടുവിൽ അങ്ങനെയെങ്കിലും സമ്മതിച്ചല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ഋതിക അകത്തേക്ക് പോകാനായി രാജുവിനെ വിളിച്ച് അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ഇടിമിന്നലുണ്ടാവുന്നു. ആ മിന്നലിന്റെ ശബ്ദം കേട്ട്, ഇടിയുടെ ശബ്ദം കേട്ട് മിന്നൽ വന്നതോടെ പേടിച്ച് രാജു രാജുവിനെ നെഞ്ചിലേക്ക് ഋതിക ചേർന്നു. രാജുവിനെ മുറുകെ പിടിച്ച് അങ്ങനെ ഋതിക നിന്നതും പെട്ടെന്ന് രാജു ഋതികയെ പിടിച്ചു മാറ്റി. ഉടനെ ഋതിക രാജുവിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഓർത്ത് വേഗം അവിടെ നിന്ന് മാറിയതും വേഗം വീണ്ടും ഒരു മിന്നൽ കൂടി വന്നു. ആ മിന്നലിന്റെ വരവിൽ ഭയന്ന് വിറച്ച് വേഗം തന്നെ രാജുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ഋതിക. ആ മിന്നലിന്റെ ശബ്ദം കേട്ട് അങ്ങനെ ഋതിക രാജുവിനെ നെഞ്ചിലേക്ക് അങ്ങനെ ചേർന്ന് ഭയന്നങ്ങനെ ഭയം കാരണം അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് വാതിൽക്കലേക്ക് എത്തിയ പ്രിയ ആ കാഴ്ച കണ്ടു. ഉടനെ തന്നെ പ്രിയ ചെറിയ ഒരു ചുമയ്ക്കുന്ന ശബ്ദമൊക്കെ വെച്ചതും രാജു പെട്ടെന്ന് ചേച്ചിയെ കണ്ടതോടെ ഋതികയെ അരികിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പോഴേക്കും പ്രിയ പറഞ്ഞു, അതെ പുതുമഴ നനയണ്ട, പനി പിടിക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ ആകെ ചമ്മലോടെ രാജു പറഞ്ഞു, അത് പിന്നെ ചേച്ചി പെട്ടെന്ന് ഇടി വന്നപ്പോ ശരി ശരി എല്ലാം എനിക്ക് മനസ്സിലായി, കയറി പോടാ അകത്ത് എന്ന് പറഞ്ഞപ്പോ രാജു ആകെ ചമ്മലോടെ അകത്തേക്ക് പോന്നു. പിന്നാലെ ഋതിക മേഡവും പോയി. അതിനുശേഷം കാണുന്നത് വേണുവും രാധയും റൂമിലേക്ക് എത്തി ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തിയതും ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന വേണു വല്ലാത്ത ആലോചന മുഴുകുന്നത് കണ്ട് രാധ ചോദിച്ചു, നിങ്ങളെന്താ മനുഷ്യ വലിയ ആലോചനയിലാണല്ലോ? അപ്പോഴേക്കും ഉടനെ വേണു പറഞ്ഞു, എൻ്റെ രാധേ നീ ഒന്ന് പതുക്കെ പറ, രാജു കേക്കണ്ട. ഞാൻ ഇന്ന് ജയൻ തന്ന, നമ്മുടെ മരുമകൻ ജയൻ തന്ന പണമുണ്ടല്ലോ, അത് ഞാൻ രുക്മിണിയമ്മയ്ക്ക് ബാക്കി പണം നമ്മുടെ കറണ്ട് ബില്ല് അടയ്ക്കാനുമായിട്ട് എടുത്തു. ഇനി ഒന്നിനും പണം തികയില്ല. മാത്രമല്ല ഋതിക മേഡത്തിന്റെ വർമ്മ സാറിന്റെ ഫോട്ടോയും ഋതിക മേഡത്തിന്റെ ഓർണമെന്റ്സും ഒക്കെ ആ രുക്മിണിയമ്മയുടെ കയ്യിലല്ലേ, അത് അവരുടെ അരികിൽ നിന്ന് തിരികെ എടുക്കണ്ടേ എന്നിങ്ങനെ സംസാരിച്ചു നിന്നതും അവിടേക്ക് ഋതികയും രാജുവും എത്തി. രാജു ഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുന്ന നേരത്ത് അച്ഛനും മറ്റെല്ലാവരും വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറായത് കണ്ട് രാജു മനസ്സ് ചിന്തിച്ചു, അയ്യോ രുക്മിണിയമ്മയ്ക്ക് കൊടുക്കാനുള്ള പണം റെഡിയായില്ല എന്നുള്ള കാര്യം അച്ഛനോട് എങ്ങനെയാ പറയുക എന്നാലോചിച്ച് രാജു അങ്ങനെ ഇരുന്നു. രാജുവിന്റെ ആലോചന കണ്ട് ഉടൻ തന്നെ വേണു ചോദിച്ചു, എന്താടാ മോനെ, എന്താ നീ വലിയ ആലോചനയിലാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അത് പിന്നെ അച്ഛാ എന്ന് പറഞ്ഞതും എന്താടാ എന്ന് ചോദിച്ചു. ഞാനിന്ന് ഹരീഷിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉടനെ വേണു വിശേഷങ്ങൾ ചോദിച്ചു. രാധയും പറഞ്ഞു, ആഹാ എന്നിട്ട് എന്താ അവർക്ക് സുഖമാണല്ലോ അല്ലേ, രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് ഹരി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഹരീഷ് എന്ന് പറഞ്ഞതും രാജുവിനെ നോക്കി ഋതിക രാജു എന്ന് വിളിച്ചിട്ട് പാടില്ല എന്ന് ഋതിക തലകുലുക്കി കാട്ടി. അത് കണ്ടതും രാജു പെട്ടെന്ന് മറ്റെന്തോ ആലോചിച്ചെന്ന പോലെ രാധമ്മയെ നോക്കിയിരിക്കുമ്പോ ഋതികയോട് രാധമ്മ ചോദിച്ചു, എന്താ ഋതിക മേഡം എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, രണ്ടുപേരും എന്തോ ഞങ്ങളിൽ നിന്ന് ഒളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ വീണ്ടും രാജു പറഞ്ഞു, അച്ഛാ ഞാനിന്ന് വഴിയിൽ വെച്ച് ഹരീഷിനെ കണ്ടു. ഹരീഷിന്റെ കൂടെ ഹരീഷിന്റെ മാനേജരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അധിക നേരം സംസാരിക്കാൻ കഴിഞ്ഞില്ല. വലിയ തിരക്കുള്ള കമ്പനിയിലാണ് ഇപ്പോൾ ജോലി കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ വലിയ സന്തോഷത്തോടെ രാധമ്മയും വേണുവും ഓ ആശ്വാസമായി എന്ന് അവർ പരസ്പര സന്തോഷത്തോടെ സംസാരിച്ചു. പെട്ടെന്ന് ഹരീഷിനെ കുറിച്ച് പറയാനൊരുങ്ങിയ രാജുവിനെ തടഞ്ഞ ഋതിക മേഡത്തെ നോക്കി പോരെ മേഡം എന്ന് രാജു അന്വേഷിച്ചു. മതിയെന്ന് ഋതിക തലകുലുക്കിയതും രാധമ്മ പെട്ടെന്ന് വേണുവിനോട് പറഞ്ഞു, അതെ നമുക്ക് ഉടനെ ഒന്ന് ശ്രീകുട്ടിയെ കാണാൻ പോണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ രാജു ചോദിച്ചു, ഏ അതെന്തിനാ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഉടനെ രാധമ്മ ചോദിച്ചു, അതെന്താണ് അങ്ങനെ എന്ന് അന്വേഷിച്ചപ്പോ രാജു പറഞ്ഞു, അതെ വേറൊന്നുമല്ല, നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച് എതിർത്ത് വിവാഹിതരായവരല്ലേ അവർ. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ അവർ തനിച്ച് ജീവിക്കട്ടെ. സപ്പോർട്ടിന് ആളുണ്ടെന്ന് തോന്നിയാൽ പിന്നെ അവർ ഒരു കാര്യവും ശ്രദ്ധിച്ചെന്ന് വരില്ല. സ്വന്തമായി ജീവിക്കാനുള്ള ഒരു പ്രേരണയും അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ അവരുടെ കാര്യങ്ങൾ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് രാജു പറഞ്ഞതും അത് ശരിയാണെന്ന് വേണുവും സമ്മതിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് രാധയുടെയും വേണുവിന്റെയും രാജുവിന്റെയൊക്കെ മനസ്സിൻ സ്ഥിതികളെക്കുറിച്ച് മനസ്സിലാക്കിയ ഋതിക ആലോചിച്ചു. ഇവിടെ എല്ലാവരുടെയും മനസ്സിൽ വിഷമമുണ്ട്, ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതാരും പരസ്പരം കാട്ടുകയോ അത് പുറത്തു കാട്ടുകയോ ചെയ്യുന്നില്ല. കാരണം ഒരാള് മറ്റൊരാളെ വേദനിപ്പിക്കാൻ, അവരുടെ സങ്കടം കാണാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ കഴിയാനും പരസ്പരം സ്നേഹിക്കാനും മാത്രം അറിയാവുന്നവരാണ്. ഇവരുടെ കുടുംബത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഭാഗ്യമാണ് എന്ന് ഋതിക അങ്ങനെ ചിന്തിച്ചു നിന്നു. പിറ്റേന്ന് രാവിലെ പ്രതാപവർമ്മ സുകുമാരൻ മാഷ് സാറിനോട് സംസാരിക്കണം. സുകുമാരൻ സാറ് പറഞ്ഞതുപോലെ CMന് അത്ര പേടിയൊന്നുമില്ല. സാറ് അങ്ങനെ പേടിക്കുന്ന ഒരാളുമല്ല. ഇനി അഥവാ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വരാം താങ്ങി നിർത്താൻ, നമുക്കൊരു കൈ നോക്കാവടോ, ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന CMനാണോ പേടിയുണ്ടെന്ന് പറയുന്നത്? അതൊക്കെ വെറുതെ പറയുന്നതാണ് സാർ എന്ന് സുകുമാരൻ സാറിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രതാപന്റെ സംസാരമൊക്കെ കേട്ട് ദീപക് അരികിൽ തന്നെ നിന്നു. അപ്പോഴാണ് അവിടേക്ക് അംബിക എത്തിയത്. അല്ല പ്രതാപം, എന്താ നീ ഇന്നലത്തെ ചടങ്ങിനെ കുറിച്ചൊക്കെ നീ അറിഞ്ഞോ? ഇന്നലെ നിന്റെ പിറന്നാളായതുകൊണ്ട് നമ്മുടെ കമ്പനിയിലുള്ളവർക്ക് എല്ലാവർക്കും ബോണസ് കൊടുക്കുകയും പിന്നെ എല്ലാവർക്കും ഓരോ പർച്ചേസ് വൗച്ചർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ദീപകിന്റെ ഐഡിയ ആണ് എന്ന് പറഞ്ഞതും ദീപക് അങ്ങനെ ചെയ്തതിന്റെ ആ ഒരു ക്രെഡിറ്റ് ദീപകിന് കൊടുക്കുന്നതിന് വേണ്ടി അംബിക അങ്ങനെ പറയുമ്പോൾ അത് കേട്ട ഉടനെ പ്രതാപൻ പറഞ്ഞു, കൊള്ളാം, നല്ല കാര്യം എന്ന് പ്രതാപൻ അങ്ങനെ അഭിപ്രായം പറഞ്ഞു നിർത്തി. അപ്പോഴാണ് രാജുവും ഋതികയും കൂടി വീട്ടിലേക്ക് ബൈക്കിൽ വന്നിറങ്ങുന്നത്. ഇരുവരും അവിടേക്ക് എത്തിയെന്ന് കണ്ടതോടെ അംബിക പറഞ്ഞു, അല്ല പ്രതാപ, എന്തിനാ ഋതിക മോള് എന്നും എന്നും ഇങ്ങനെ പോയി വരുന്നത്? രാജു രാവിലെ വരുമ്പോ കൂടെ കൊണ്ടുവന്നാക്കും, വൈകുന്നേരം ഇവിടുന്ന് ഋതികയെ കൂട്ടിക്കൊണ്ടു പോകും. അതിന്റെ ആവശ്യമുണ്ടോ? രണ്ടുപേർക്കും കൂടെ ഇവിടെ താമസിച്ചാ പോരെ, അതല്ലേ നല്ലത് പ്രതാപ, എന്നും ഈ പോയി വരേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടപ്പോ പ്രതാപൻ പറഞ്ഞു, അതൊക്കെ അവരുടെ കാര്യമല്ലേ, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ലേ ചേച്ചി, അവരുടെ തീരുമാനം എന്താണോ അതുപോലെ നടക്കട്ടെ എന്ന് പ്രതാപൻ അറിയിച്ചു. എന്തായാലും നിനക്ക് പറയാൻ മടിയാണെങ്കിൽ ഞാൻ പറയാം അക്കാര്യം രാജുവിനോട് എന്ന് അംബിക പ്രതാപനോട് അറിയിക്കുന്നു. രാജുവും ഋതികയും കൂടി അകത്തേക്ക് കയറി വന്നതോടെ അംബിക പറഞ്ഞു, അല്ല മോളെ, മോളാകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. ഇവിടെ യാമിനിയുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോ വളരെ നല്ല മിടുക്കിയായിട്ടിരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ഇത് കേട്ടിരുന്ന യാമിനി പറഞ്ഞു, ഏയ് എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല ചേച്ചി. ഇപ്പോ ഋതിക മോള് നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. മാത്രമല്ല ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഋതികമോക്ക് രാധമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് അല്ലേ എന്ന് ഋതികയോട് യാമിനി ചോദിക്കുന്നത് കേട്ട് ഋതിക ചിരിച്ചുകൊണ്ട് തലകുലുക്കി. അപ്പോഴേക്കും അവിടേക്ക് മറ്റൊരു അതിഥി അപ്രതീക്ഷിതമായി എത്തുന്നു. യാമിനിയുടെയും മറ്റ് അംബികയുടെയൊക്കെ അഭിപ്രായം കേട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അകത്തേക്ക് ഒരു സ്ത്രീ കയറി വരുന്നത് കണ്ട് അംബിക ചോദിച്ചു. അംബികയോട് ഉടനെ യാമിനി ചോദിച്ചു, അല്ല ആ വരുന്നത് സരസ്വതി ചേച്ചിയല്ലേ അംബിക ചേച്ചി എന്ന് ചോദിച്ചതും അതേന്ന് അംബിക തലകുലുക്കി. അപ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന സരസ്വതിയെ കണ്ട് പ്രതാപൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആഹാ സരസ്വതി ചേച്ചിയോ, എന്തുണ്ട് ചേച്ചി വിശേഷം? ചേട്ടനൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഉണ്ണിക്ക് എന്തുണ്ട് വിശേഷം? അങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചതും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു, എല്ലാവർക്കും വളരെ സുഖവുമാണ്. പിന്നെ ഉണ്ണിയുടെ കാര്യം അതാണ് എനിക്കിപ്പോൾ ആകെ വിഷമം. അങ്ങ് ഓസ്ട്രേലിയയിലെ വലിയ കമ്പനിയാണ്. അവൻ്റെ കമ്പനിയിൽ അവൻ ചെന്നതിന് ശേഷം കൂടുതൽ കൂടുതൽ നേട്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വമ്പൻ വളർച്ചയാണെന്നും അവൻ്റെ MD പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ കുടുംബത്തെന്താ എന്തിനാണ് കുറവുള്ളത്? ഏക്കറോളം സ്ഥലം കിടക്കുന്നു. പിന്നെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കാനായിട്ട് ഒത്തിരി ആളുകൾ. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, ഒരേ ഒരു മകനല്ലേ, അവൻ്റെ വിവാഹ കാര്യത്തിലാണ് ഞങ്ങളാകെ വിഷമത്തോടെ ഇരിക്കുന്നത്. ഏട്ടൻ്റെ കാര്യം അറിയാമല്ലോ, അവനൊരു വിവാഹം കഴിച്ച് കാണാനായിട്ട് ഞങ്ങൾ വളരെ ആഗ്രഹത്തോടെയാണ്. കുറേ പെൺകുട്ടികളെ കണ്ടു, പക്ഷെ അവൻ്റെ ടേസ്റ്റിനോ അവൻ്റെ താല്പര്യത്തിനോ അവൻ്റെ സ്വപ്നത്തിനോ ഇണങ്ങിയ ഒരു പെൺകുട്ടി ഇതുവരെ കണ്ടില്ല എന്ന് പറഞ്ഞ് അവൻ വിവാഹത്തിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതാപ, ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. പിന്നെ പ്രതാപന്റെ മോളെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ ക്ഷേത്രത്തിൽ വെച്ച്. അന്നാണ് നമ്മുടെയൊക്കെ മക്കൾ ഇത്രയും വലുതായെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. പ്രതാപന്റെ മോൾ കല്യാണപ്രായമായ പെൺകുട്ടിയായി എന്നുള്ള കാര്യം അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അല്ല അംബികെ, നിന്റെ മകനെവിടെ? അവൻ ചെറുപ്പത്തിൽ വളരെ കുസൃതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് ദീപക്കിനെ അംബിക ചൂണ്ടിക്കാട്ടി. ഇതാ എൻ്റെ മകൻ എന്ന് പറഞ്ഞതും അവന്റെ കുസൃതിക്ക് യാതൊരു കുറവൊന്നും വന്നിട്ടില്ല സരസ്വതി ചേച്ചി എന്ന് അത് കേട്ട് നിന്ന് ശേഖർ പറഞ്ഞു. അത് കേട്ടതും ഉടനെ സരസ്വതി പറഞ്ഞു, അതെനിക്കറിയാം, അങ്ങനെയങ്ങും കുറുമ്പ് പെട്ടെന്ന് ഇല്ലാതാവുകയില്ലല്ലോ, അല്ലെങ്കിലും അവൻ അതുപോലെ കുറുമ്പ് കാണിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നെല്ലാം ഉടനെ സരസ്വതി അറിയിച്ചു. അപ്പോഴേക്കും ഉണ്ണിയുടെ വിശേഷങ്ങൾ പ്രതാപൻ ചോദിച്ചു. അപ്പോഴാണ് സരസ്വതി പറഞ്ഞത്, ഉണ്ണിക്ക് ഒരു പെൺകുട്ടിയെ വേണം, അവളുടെ വിവാഹകാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഓടി നടക്കുകയാണ്. ഇന്ന് ഈ അടുത്ത ദിവസം ഞാൻ ക്ഷേത്രത്തിൽ വെച്ചൊരു കുട്ടിയെ കണ്ടു. അതിന് പ്രതാപ നിന്റെ കൂടി സമ്മതം വേണം. ആ വിവാഹം നടക്കണമെങ്കിൽ, ആ കുട്ടിയെ ഞങ്ങളുടെ കുടുംബത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ നിന്റെ കൂടി സമ്മതം വേണം എന്ന് പറഞ്ഞതും പ്രതാപൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആ അതെന്താ സരസ്വതി ചേച്ചി അങ്ങനെ പറയുന്നത്? ചേച്ചിക്കൊക്കെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണെങ്കിൽ അവരുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കണം, എന്നിട്ട് വിവാഹകാര്യം എന്നോട് വിവാഹം തീരുമാനിക്കണം, എന്ത് സഹായത്തിനും എന്തിനും ഞാനുണ്ടാവും കൂടെ എന്ന് പ്രതാപൻ അറിയിച്ചു. അതെല്ലാം കേട്ടതും ഉടനെ സരസ്വതി പറഞ്ഞു, അതെ ഞാൻ കണ്ട ആ പെൺകുട്ടി വേറെ ആരുമല്ല പ്രതാപ, നിന്റെ മകൾ ഈ ഋതിക മോളാണ്. ആ മോളാണ് എൻ്റെ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി. ഉണ്ണിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവനും ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ഋതിക ആകെ ഞെട്ടി. ഈശ്വര, ഈ അടുത്തത് എൻ്റെ പേര് നേരെയാണല്ലോ വരുന്നത് എന്നാലോചിച്ച് ഋതിക ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ഉടനെ ഇത് കേട്ടതും രാജു ചിന്തിച്ചു, ആഹാ ഇത് കൊള്ളാമല്ലോ, നല്ലൊരു ആലോചനയാ. ഋതിക മേഡവുമായിട്ടുള്ള ആ ഉണ്ണി എന്ന് പറയുന്ന ആളുമായിട്ട് ഋതിക മേഡത്തിന് വിവാഹം നടത്തുകയാണെങ്കിൽ എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും.
ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും വർമ്മ സാറിനോട് പറഞ്ഞ് ഈ പ്രശ്നം പരിഹരിക്കാനും കഴിയും. ഋതിക മേഡത്തിന് നല്ലൊരു ജീവിതവും കിട്ടും, ദീപകിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. ഇത് കേട്ട ഉടനെ തന്നെ രാജു വളരെ സന്തോഷത്തോടെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഋതിക വല്ലാത്ത ടെൻഷനിലായി. അപ്പോഴേക്കും പ്രതാപനോട് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത് കേട്ട്, എന്താ പ്രതാപ, നിനക്ക് നിന്റെ അഭിപ്രായം എന്താ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പ്രതാപൻ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ രാജു പറഞ്ഞു, വർമ്മ സാർ എന്ന് വിളിച്ചതും പെട്ടെന്ന് വർമ്മ സാർ എന്ന് പറഞ്ഞ് രാജു സംസാരിക്കാൻ തുടങ്ങുന്നത് കണ്ട് വർമ്മ പറഞ്ഞു, വേണ്ട, ഞാൻ സംസാരിച്ചോളാം രാജു. അതിനുശേഷം വേഗം പ്രതാപൻ പറഞ്ഞു, അല്ല ചേച്ചി, നാളെ എന്തായാലും ചേച്ചി ഉണ്ണിയും കൂട്ടി ഇങ്ങോട്ടൊന്ന് വാ, ഇതിന്റെ തീരുമാനം അപ്പം ഞാൻ പറയാം. പിന്നെ ഉണ്ണിയും കൂട്ടി ഇവിടേക്ക് വരുമ്പോൾ നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ആ ഫംഗ്ഷനിൽ ഉണ്ണിയും കൂട്ടി സരസ്വതി ചേച്ചിയും കൂടി എത്തണം. എല്ലാവരെയും വിളിച്ച് ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഞാനിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് എന്നറിയിച്ചു. അത് കേട്ടതോടെ ശരി, എന്തായാലും പ്രതാപ നീ ഇതിന് നോ പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം നീ എടുത്ത സ്ഥിതിക്ക് ഞാൻ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഉണ്ണിക്കും ഒത്തിരി സന്തോഷമാകും. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ മോളെ. ഉണ്ണിയോട് കാര്യങ്ങൾ പറഞ്ഞ് ഉണ്ണിയും കൂട്ടി നാളെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വരും കേട്ടോ എന്ന് പറഞ്ഞ് ഋതികയോട് യാത്ര പറഞ്ഞ് അവിടുന്ന് സരസ്വതി ഇറങ്ങുന്നു. എല്ലാവരും ആകെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രതാപനെ നോക്കി സരസ്വതി പറഞ്ഞു, പ്രതാപ നീ ഇന്നിങ്ങ് വന്നേ. ഉടനെ പ്രതാപനും പിന്നാലെ ഇറങ്ങിച്ചെന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം സരസ്വതി പറഞ്ഞു, പ്രതാപ നിന്റെ അടുത്ത് നിന്നത് നിന്റെ PA ചെറുക്കനല്ലേ? ആ ചെറുക്കൻ നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ ഇടയിൽ കയറി സംസാരിക്കാൻ ശ്രമിച്ചത് കണ്ടല്ലോ. അതെ, ഇത്തരക്കാരെ കുറച്ച് അകറ്റി നിർത്തുന്നതാണ് നല്ലത്. ഇവരെ ഒന്നും വിശ്വസിക്കാൻ പാടില്ല. നീ ഒരു നിഷ്കളങ്കനാണ്, നിനക്ക് അങ്ങനെ ചതിയും വഞ്ചനയൊന്നും അറിയില്ല. അതുകൊണ്ട് നിന്നോട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് സരസ്വതി അറിയിച്ചു. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് ചേച്ചി നാളെ ഉണ്ണിയുമായിട്ട് വരാൻ പറഞ്ഞ് പ്രതാപൻ സരസ്വതിയെ യാത്ര അയച്ചു. അതിനുശേഷം അകത്തേക്ക് കയറി വന്ന പ്രതാപനോട് അംബിക ചോദിച്ചു, അല്ല പ്രതാപ, നീ എന്താ ഇവിടെ ഋതികമോളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള വിവരം പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ അത് കേട്ട ഉടനെ തന്നെ പ്രതാപൻ പറഞ്ഞു, അതെ ചേച്ചി, അതിനാണ് നാളെ ഞാനിവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മുടെ ഇപ്പോ സരസ്വതി ചേച്ചി അറിയാത്തതുപോലെ ഈ നാട്ടിൽ പലർക്കും ഈ ഒരു വിവാഹം കഴിഞ്ഞ കാര്യം അറിയില്ലല്ലോ എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് സരസ്വതി ചേച്ചി ഇവിടെ വിവാഹാലോചനയുമായിട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോ അത് ചേച്ചി ഇവർ വിവാഹക്കാരെ അറിയാത്തത് കൊണ്ട് എന്ന് പ്രതാപനോട് അംബിക മറുപടി നൽകി. അപ്പോൾ അതുപോലെ ഇവിടെ പല ആളുകളും ഇവരുടെ വിവാഹം കഴിഞ്ഞ വിവരം അറിഞ്ഞിട്ടില്ല. അംബിക ചേച്ചി നമ്മൾ മാത്രമല്ലാതെ കുറേ ആളുകളും ഈ നാട്ടിലുള്ള കുറേ ആളുകളും ഇവരുടെ വിവാഹം നടന്ന വിവരം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരെയും നാളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും വിവാഹ വാർത്ത അത് എല്ലാവരെയും അറിയിക്കണം. ഇനിയും ഇങ്ങനെ ഒരു അബദ്ധം ആർക്കും ഉണ്ടാകരുത്. അതിനുവേണ്ടി എന്നെ പ്രതാപൻ അംബികയോട് അറിയിച്ചു. ഉടനെ അംബിക ചോദിച്ചു, അല്ല പ്രതാപ, അങ്ങനെ ഒരു നീക്കം വേണോ? അതിന്റെ ആവശ്യമുണ്ടോ? അപ്പോഴേക്കും വർമ്മയുടെ അരികിലേക്ക് രാജുവും എത്തിയിട്ട് ചോദിച്ചു, പ്രതാപൻ സാറേ, വർമ്മ സാറേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രതാപൻ ചോദിച്ചു, രാജു, നീ എൻ്റെ മകളെ വിവാഹം കഴിച്ചത് എന്നോട് ചോദിച്ചിട്ടാണോ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അല്ല സാർ, അങ്ങനെയല്ല. ആ, അങ്ങനെയാണെങ്കിൽ ഈ കാര്യത്തിൽ നീയും അഭിപ്രായം പറയാൻ വരണ്ട, ഇതിൽ എൻ്റെ തീരുമാനമാണ്, ഇതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പ്രതാപൻ എല്ലാവരോടും അറിയിച്ചു. അതിനുശേഷം യാമിനിയെ ശേഖരനോട് പറഞ്ഞു, ശേഖര, നാളത്തെ ഫംഗ്ഷന്റെ കാര്യം എല്ലാം വേണ്ട പോലെ നീ അറേഞ്ച് ചെയ്തോണം എന്ന് പറഞ്ഞപ്പോൾ അതിനെന്തായിട്ടാ, ഒരു കുറവും ഞാൻ വരത്തില്ല, എല്ലാം ഭംഗിയായിരിക്കും എന്ന് ശേഖർ അറിയിച്ചു. പിന്നീട് യാമിനിയെ നോക്കി പ്രതാപൻ പറഞ്ഞു, യാമിനി, വിവാഹിതയായ ഒരു പെൺകുട്ടി സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തുന്നതും കഴുത്തിൽ താലി അണിയുന്നതിനും എന്തിനാണ് എന്ന് നീ ഇവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് പ്രതാപൻ നേരെ റൂമിലേക്ക് പോകുന്നു. ഈ ഒരു കാര്യം കേട്ടതോടെ ശരിയെന്ന് യാമിനിയും തലകുലുക്കി. കഴുത്തിൽ താലിമാലയും സീമന്തരേഖയിൽ സിന്ദൂരവും അണിയാതിരുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതെന്ന കാര്യം ഒരിക്കൽ കൂടി ഋതികയെ ഓർമ്മപ്പെടുത്തിയിട്ട് പ്രതാപൻ അകത്തേക്ക് കയറിപ്പോകുന്നു. പ്രതാപന്റെ തീരുമാനം കേട്ട് രാജു ആകെ ധർമ്മസങ്കടത്തിലായി. ദൈവമേ, നാളത്തെ ഫംഗ്ഷൻ നടക്കാൻ പാടില്ല, അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനാവില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. അതിന് ഇനി ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ ഋതിക മേഡത്തിന്റെ ഈ വിവാഹം നടത്തുക എന്ന് മാത്രമാണ്. എത്രയും പെട്ടെന്ന് വർമ്മ സാറിനോട് കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യണം. നാളത്തെ ഈ ഫംഗ്ഷൻ നടക്കാതിരുന്നാൽ മാത്രമേ ഇതെല്ലാം സാധിക്കൂ എന്ന് രാജു തീരുമാനിച്ചു. ഋതികയുമായി അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് വന്നതും രാജു ഋതികയോട് പറഞ്ഞു, ഋതിക മേഡം, ഒരു കാരണവശാലും നാളത്തെ ഈ ഫംഗ്ഷൻ നടക്കാൻ പോകുന്നില്ല. വർമ്മ സാർ അറേഞ്ച് ചെയ്യുന്ന ഈ ഫംഗ്ഷൻ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഋതിക പറഞ്ഞു, അതെ, അച്ഛൻ തീരുമാനിച്ചതാ, അത് നമുക്കായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ രാജു പറഞ്ഞു, എന്ത് സംഭവിച്ചാലും ശരി, ഇതിന് ഞാൻ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് രാജു ദേഷ്യപ്പെടുന്നു. രാജുവിന്റെയും ഋതിക മേഡത്തിന്റെയും സംസാരം അപ്പുറത്ത് നിന്ന വേണു കേൾക്കാനിടയായി. എന്തായിരിക്കും രാജു അങ്ങനെ ബഹളം വെക്കുന്നത് എന്നാലോചിച്ചു. ഉടനെ ഋതിക എല്ലാ കാര്യങ്ങളും രാധമ്മയോടും വേണുവേട്ടനോടും പറഞ്ഞു. നാളെ ഞങ്ങളുടെ വിവാഹം നടന്നതിന് ഫംഗ്ഷൻ വീട്ടിൽ നടത്താൻ അച്ഛൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും പക്ഷെ രാജു അതിനെ സമ്മതിക്കുന്നില്ല എന്നും രാജു ഈ ഫംഗ്ഷൻ വരില്ല എന്നുമൊക്കെ പറഞ്ഞ് തന്നോട് വഴക്കിട്ടിരിക്കുകയാണ് എന്ന് ഋതിക സങ്കടത്തോടെ വേണുവിനോടും രാധമ്മയോടും സങ്കടം അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവർ ഇരുവരും രാജുവിനെ ചോദ്യം ചെയ്യുന്നു. അവസാനം മനസ്സെല്ലാം മനസ്സോടെ നാളത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കാമെന്ന് രാജു സമ്മതിച്ചു. തിരികെ റൂമിലേക്ക് എത്തിയ നിമിഷം ഋതിക കിടന്നുറങ്ങുന്നത് കണ്ടതോടെ അരികിലേക്ക് വന്ന രാജു ദേഷ്യത്തോടെ പറഞ്ഞു, ഓ ഋതിക മേഡം, എനിക്കെല്ലാം ഓർത്തു വരുമ്പോഴുണ്ടല്ലോ ഈ കിടപ്പ് കാണുമ്പോൾ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് രാജു ഋതികയുടെ കഴുത്തിനരികിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അരികിലേക്ക് ചെല്ലുമ്പോൾ കണ്ണു തുറന്നു നോക്കുന്ന ഋതിക രാജു തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് വേഗം തന്നെ രാജു ഋതികയെ പിടിച്ച് ബെഡിലേക്ക് വീഴിക്കുന്നു.